പെരുമഴ പോൽ വരൂ വരൂ വരൂ, വരമഴ ചൊരിയൂ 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 ചൊരിയൂ. ആത്മാവേ പരിശുദ്ധാത്മാവേ, ആത്മാവേ പരിശുദ്ധാത്മാവേ, നിറയണമേ, കൃപ ചൊരിയണമേ, വരമേഴും നൽകണമേ, വരമേഴും നൽകണമേ. പെരുമഴ പോൽ വരൂ വരൂ വരൂ, വരമഴ ചൊരിയൂ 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 ചൊരിയൂ. ആത്മാവേ പരിശുദ്ധാത്മാവേ, പാപത്തിൻ ബന്ധനമഴിച്ചിടാൻ, സാത്താന്റെ ശക്തിയെ ജയിച്ചിടാൻ ആത്മബലം നീ നൽകണമേ, അഭിഷേകം നൽകണമേ, അഭിഷേകം നൽകണമേ. പെരുമഴ പോൽ വരൂ വരൂ വരൂ, വരമഴ ചൊരിയൂ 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 ചൊരിയൂ. ആത്മാവേ പരിശുദ്ധാത്മാവേ.
സഹനങ്ങൾ നമ്മൾ ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം, ദൈവത്തിലുള്ള ഭക്തിയും വിശ്വാസവും നിലനിർത്തുക, ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. ഒന്ന് ഹല്ലേലൂയ പറയൂ. ജീവിതത്തിൽ സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ ദൈവത്തിലുള്ള ഭക്തിയും വിശ്വാസവും നിലനിർത്തുക, അത് നഷ്ടപ്പെടുത്തരുത്. വിശുദ്ധ ബൈബിൾ വായിക്കുമ്പോൾ കാണാൻ കഴിയും, ആരൊക്കെ ദൈവത്തോട് ഒട്ടിച്ചേർന്ന് നിന്നുവോ അവരുടെയൊക്കെ ജീവിതത്തിൽ സഹനങ്ങളിലൂടെ കടന്നു പോകേണ്ട നിമിഷങ്ങൾ അവർക്കുണ്ടായിട്ടുണ്ട്. വിശുദ്ധ ബൈബിളിൽ നിന്ന് ഉദാഹരണങ്ങൾ എടുക്കാം. പ്രിയമുള്ളവരെ, ജോബിൻ്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നു, ജോബിൻ്റെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള 3 സഹനങ്ങളിലൂടെ അവന് കടന്നു പോകേണ്ടി വന്നു.
1-2 അധ്യായങ്ങൾ വായിക്കുമ്പോൾ ജോബിൻ്റെ സഹനങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ജോബിൻ്റെ അടുക്കൽ ഒരു ദിവസം ജോലിക്കാർ വന്ന് പറയുകയാണ്, യജമാനനെ, അങ്ങയുടെ മൃഗങ്ങളെയെല്ലാം ഇതാ പിടിച്ചുകൊണ്ടുപോയിരിക്കുന്നു, കൊന്നുകളഞ്ഞിരിക്കുന്നു. പ്രിയമുള്ളവരെ, ജോബിൻ്റെ ജീവിതത്തിലെ ഒന്നാമത്തെ തകർച്ച സാമ്പത്തിക തകർച്ചയാണ്. എന്ന് പറഞ്ഞാൽ ജോബിൻ്റെ ഒന്നാമത്തെ സ്വപ്നം തകർന്നടിഞ്ഞു. ഏത് മനുഷ്യൻ്റെയും ജീവിതത്തിലെ ഒന്നാമത്തെ സ്വപ്നം അത് സമ്പത്താണ്. കുറേ പണമുണ്ടാക്കണം, പിന്നെ സുഖിച്ച് ജീവിക്കണം. ഏത് മനുഷ്യൻ്റെ ജീവിതത്തിലെ ഒന്നാമത്തെ സ്വപ്നം പണമാണ്. അപ്പോൾ ജോബിൻ്റെ ജീവിതത്തിലെ ഒന്നാമത്തെ സ്വപ്നം തകർന്നടിഞ്ഞിരിക്കുക. പ്രിയമുള്ളവരെ, പിന്നീട് വേറൊരാൾ വന്ന് പറയുക, യജമാനനെ, അങ്ങയുടെ മക്കളെല്ലാവരും മരിച്ചുപോയിരിക്കുന്നു, എല്ലാവരും മരിച്ചുപോയിരിക്കുന്നു. ഏതൊരു മനുഷ്യൻ്റെയും ജീവിതത്തിലെ രണ്ടാമത്തെ സ്വപ്നം മക്കളാണ്. മക്കൾക്ക് ജന്മം കൊടുക്കുക, മക്കൾക്ക് വേണ്ടി ജീവിക്കുക. ജോബിൻ്റെ ജീവിതത്തിലെ രണ്ടാമത്തെ സ്വപ്നവും തകർന്നടിഞ്ഞു, മക്കളെല്ലാവരും മരിച്ചു. മൂന്നാമത്തെ സഹനം, ഒരു സുപ്രഭാതത്തിൽ ജോബിൻ്റെ ശരീരം മുഴുവനും ഒറ്റ വ്രണമായി തീർന്നിരിക്കുക. ജോബിൻ്റെ മൂന്നാമത്തെ സ്വപ്നം തകർന്നടിഞ്ഞു. ഏത് മനുഷ്യൻ്റെയും ജീവിതത്തിലെ മൂന്നാമത്തെ സ്വപ്നം ആരോഗ്യമാണ്, ശാരീരിക ആരോഗ്യമാണ്. ആരോഗ്യത്തോടെ ജീവിക്കണം. പ്രിയരെ, മനുഷ്യൻ്റെ സ്വപ്നങ്ങൾ മൂന്നാണ്, ജോബിൻ്റെ സ്വപ്നങ്ങൾ മൂന്നാണ്. ഈ മൂന്ന് സ്വപ്നങ്ങൾ തകർന്നടിഞ്ഞു. സാമ്പത്തിക തകർച്ച, മക്കൾ നഷ്ടപ്പെട്ടു, ശരീരത്തിൽ ഒറ്റ വ്രണമായി. ഈ മൂന്ന് സഹനങ്ങളിൽ ജോബ് എന്ത് ചെയ്തു? ജോബ് ദൈവത്തിലുള്ള ഭക്തിയും വിശ്വാസം നഷ്ടപ്പെടുത്തിയില്ല. ഭക്തിയിൽ ഒരു പടി കൂടെ അവൻ വളർന്നു വരികയാണ്. ബൈബിൾ വായിക്കുമ്പോൾ കാണാൻ പറ്റും, ജോബിൻ്റെ പുസ്തകത്തിൽ 1-ാം അധ്യായം 20 മുതൽ 22 വരെയുള്ള തിരുവചനങ്ങൾ. ജോബ് എഴുന്നേറ്റ് വസ്ത്രം വലിച്ചു കീറി ശിരസ് മുണ്ടനം ചെയ്തു, സാഷ്ടാംഗ പ്രണാമം ചെയ്ത് ഇങ്ങനെ പറഞ്ഞു: മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന് നഗ്നനായി ഞാൻ വന്നു, നഗ്നനായി തന്നെ പിൻവാങ്ങും. ദൈവം തന്നു, ദൈവമെടുത്തു, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. അതിൻ്റെ പേരിൽ ജോബ് പാപം ചെയ്യുകയോ ദൈവത്തെ പഴിക്കുകയോ ചെയ്തില്ല. ഒന്ന് ഹല്ലേലൂയ പറയോ. മൂന്ന് സഹനങ്ങളിൽ ജോബ് ദൈവത്തോട് പറഞ്ഞത്, മാതാവിന് ഉദരത്തിൽ നിന്ന് നഗ്നനായി ഞാൻ വന്നു, നഗ്നനായി തന്നെ ഞാൻ പിൻവാങ്ങും. ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. ജോബ് പറഞ്ഞ വാക്കുകളുടെ ദൈവിക വെളിപ്പെടുത്തൽ എന്താ? ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. അതിൻ്റെ ദൈവിക വെളിപ്പെടുത്തൽ, ദൈവമേ, സമ്പത്തുണ്ടെങ്കിലും ഇല്ലെങ്കിലും, മക്കൾ ജീവിച്ചിരുന്നാലും മരിച്ചാലും, ശരീരത്തിൽ ആരോഗ്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും, ദൈവമേ, എനിക്ക് നിന്നിലുള്ള ഭക്തിയിലും വിശ്വാസത്തിലും ഒരു കുറവും ഞാൻ വരുത്തുകയില്ല. നിന്നുള്ള ഭക്തിയിലും വിശ്വാസത്തിലും ഞാൻ നിലനിൽക്കുക തന്നെ ചെയ്യും. അതിൻ്റെ പേരിൽ ജോബ് ദൈവത്തെ പഴിച്ചില്ല, പാപവും ചെയ്തില്ല. Hallelujah, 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 hallelujah. ഇതാണ് ജോബ് ചെയ്തത്. Praise the Lord. ഇത് പ്രസംഗിക്കാൻ എനിക്ക് എളുപ്പമാണ്, ഇത് പറയാൻ നിങ്ങൾക്ക് എളുപ്പമാണ്, ഇത് ബൈബിൾ വായിക്കാൻ എളുപ്പം നമുക്ക്, ഇത് അടിവരയിടാൻ എളുപ്പമാണ്. പ്രിയവരെ, എന്നാൽ ജീവിതത്തിൽ ഒരു സഹനം വരുമ്പോൾ ഈ ജോബിനെ പോലെ പറയാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? പണമുണ്ടെങ്കിലും ഇല്ലെങ്കിലും, ആരോഗ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും, മക്കളുണ്ടെങ്കിലും ഇല്ലെങ്കിലും, ദൈവമേ, എനിക്ക് നിന്നുള്ള ഭക്തിയിലും വിശ്വാസത്തിലും ഒരു കുറവും ഞാൻ വരുത്തുകയില്ല. Hallelujah, hallelujah. എന്നാൽ ജോബിന് പറയാൻ സാധിച്ചു. ദൈവത്തിൻ്റെ ആത്മാവ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വന്നു കഴിയുമ്പോൾ ജോബിനെ പോലെ നമുക്ക് പറയാൻ സാധിക്കും. ഈ ഒരു വലിയ തലത്തിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഈ വലിയ തലത്തിലേക്ക് ഞാൻ നിങ്ങൾ എത്തിച്ചേരാൻ ദൈവം ആഗ്രഹിക്കുന്നു. Hallelujah, hallelujah, hallelujah. Habakkuk പ്രവാചകന്റെ പുസ്തകത്തിൽ 1-ാം അധ്യായത്തിൽ 2-ാമത്തെ വചനത്തിൽ നമ്മൾ വായിക്കുന്നു. ഒന്ന് ഹാലേലൂയ പറഞ്ഞേ. ഹബക്കുക്ക് 1:2. കർത്താവേ, എത്ര നാൾ ഞാൻ സഹായത്തിനായി വിളിച്ചപേക്ഷിക്കുകയും അങ്ങത് കേൾക്കാതിരിക്കുകയും ചെയ്യും? എത്ര നാൾ അക്രമം എന്ന് പറഞ്ഞ് ഞാൻ വിലപിക്കുകയും അങ്ങ് എന്നെ രക്ഷിക്കാതിരിക്കുകയും ചെയ്യും? സഹനത്തിന് മുൻപിൽ പരാതിപ്പെട്ട ഹബക്കുക്കിനെ നമ്മൾ കാണുന്നു. എന്നാൽ ഈ ഹബക്കുക്ക് തിരിച്ചു പറഞ്ഞ വാക്കുകളുണ്ട്. ഹബക്കുക്ക് പ്രവാചകന പുസ്തകത്തിൽ 3-ാം അധ്യായം 17 മുതൽ 19 വരെ വചനങ്ങൾ. അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും ഒലിമരത്തിൽ കായ്കളില്ലാതായാലും വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും ആട്ടിൻകൂട്ടം ആലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിൽ ഇല്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ സന്തോഷിക്കും. കർത്താവായ ദൈവമാണ് എൻ്റെ ബലം. കലമാൻ്റെ പാദങ്ങൾക്കെന്ന പോലെ അവിടുന്ന് എൻ്റെ പാദങ്ങൾക്ക് വേഗത നൽകി ഉന്നതങ്ങളിൽ അവിടുന്ന് എന്നെ നടത്തുന്നു. ഹാലേലൂയ, സഹനങ്ങളുടെ നടുവിൽ പരാതിപ്പെട്ട ഹബക്കുക്ക് അവസാനം തിരിച്ചു പറഞ്ഞു, അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും പ്രൈസ് the Lord, hallelujah. ഒലിവുമരത്തിൽ കായ്കളില്ലെങ്കിലും അവൻ പ്രൈസ് the Lord പറയുക. വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും പ്രൈസ് the Lord പറയുക. മുന്തിരിവള്ളിയിൽ ഫലങ്ങളില്ലെങ്കിലും ദൈവമേ നന്ദി എന്ന് പറയുക. ആട്ടിൻകൂട്ടം ആലിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിൽ ഇല്ലാതായാലും ദൈവമേ നന്ദി എന്ന് പറയുക. Praise the Lord. Habakkuk പറയുക, കർത്താവാണ് എൻ്റെ ബലം, കർത്താവാണ് എൻ്റെ ശക്തി, അവിടുന്ന് എന്നെ നയിക്കും. കലമാന്റെ പാദങ്ങൾക്കെന്ന പോലെ എൻ്റെ കാലുകൾക്ക് വേഗത നൽകും. അവിടുന്നാണ് എൻ്റെ ബലം. ഉന്നതങ്ങളിൽ അവിടുന്ന് എന്നെ വഴി നടത്തും. ഒരിക്കൽ ഇതുപോലെ വലിയൊരു ഫൊറോന കൺവെൻഷൻ എൻ്റെ ആദ്യ ദിവസം പ്രസംഗിക്കാൻ അവിടെ ചെല്ലുക. വിശുദ്ധ കുർബാന വികാരിയച്ഛൻ അർപ്പിച്ചുകൊണ്ടിരിക്കുക. കപ്പ്യാര് വന്ന് പറഞ്ഞു, അച്ഛോ, വികാരിയച്ഛൻ താമസിക്കുന്ന കെട്ടിടത്തിൻ്റെ താക്കോല് ഊട്ടുമുറയിൽ കാപ്പി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അച്ഛൻ കാപ്പി കുടിച്ച് ഗസ്റ്റ് റൂമിലിരുന്ന് പ്രാർത്ഥിച്ചോ. കുർബാന കഴിയുമ്പോൾ ആ കൺവെൻഷൻ അത് പള്ളിയിൽ വെച്ചല്ല, ഹൈസ്കൂൾ ഗ്രൗണ്ടിലാണ്. വികാരിയച്ഛൻ വന്ന് അച്ഛനെ വിളിക്കും, അപ്പോൾ മാത്രം അച്ഛൻ വന്നാൽ മതി എന്ന് പറഞ്ഞ് വാതിൽ തുറന്നു തന്നു. കാപ്പി എനിക്കെടുത്തു തന്നു. പിന്നെ പള്ളിയിൽ പോയി അദ്ദേഹം. ഞാൻ കാപ്പി കുടിച്ച് ഗസ്റ്റ് റൂമിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു സഹോദരൻ വന്ന് ചിരിച്ചുകൊണ്ട് എന്നോട് ചോദിച്ചു, അച്ചോ സുഖാണോ? ഞാൻ പറഞ്ഞു സുഖമാണ്. ഞാൻ ചോദിച്ചു, നിങ്ങളാരാ? ഓ, അച്ഛൻ എന്നെ ഓർക്കുന്നില്ലേ? ഞാൻ ചോദിച്ചു, എൻ്റെ ധ്യാനത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരിക്കല്ലേ? അച്ഛനെ മറന്നുപോയോ? കോട്ടയ ആശ്രമത്തിൽ ശനിയാഴ്ചകൾ തോറും പ്രേക്ഷിത വേല ചെയ്തിരുന്നവനാണ് ഞാൻ, ചെയ്തിരുന്നവനാണ്. അപ്പം എനിക്ക് മനസ്സിലായി ഇപ്പില്ല. അച്ഛോ, ഡിവൈൻ ധ്യാന കേന്ദ്രത്തിന് ഞായറാഴ്ചകളിൽ രജിസ്ട്രേഷൻ കൗണ്ടറിൽ ധ്യാനക്കാർ വരുമ്പോൾ അവർക്ക് ബാഡ്ജ് എടുത്ത് കൊടുത്തുകൊണ്ടിരുന്നവനാണ് ഞാൻ. ഞാൻ ചോദിച്ചു, ഇപ്പോഴോ? പ്രേക്ഷിത വേല ചെയ്തിരുന്നു, ബാഡ്ജ് എടുത്ത് കൊടുത്തുകൊണ്ടിരുന്നു, ഇപ്പോഴോ? അച്ഛോ അതൊക്കെ നിർത്തി എൻ്റെ അച്ഛോ. അതെന്താ? എൻ്റെ അച്ഛ, നിങ്ങൾ ഈ ജനത്തോട് ഒരു praise the Lord, praise the Lord എന്ന് പറയാൻ പറയും. അച്ഛ, എന്തിനച്ഛ ഈ മനുഷ്യനെ ഇതുപോലെ പറ്റിക്കുന്നത്? യേശുവെ സ്തോത്രം എന്ന് പറയാൻ പറയും. എനിക്ക് മനസ്സിലായി, യേശുവെ സൂത്രം എന്ന് പറയണ്ട കുറച്ചുകൂടെ നല്ലതെന്ന്. അതെന്താന്ന് ചോദിച്ചു. കല്യാണം കഴിഞ്ഞ് 16 വർഷമായി കൊച്ചില്ല.
ഒരു കൊച്ചിനെ കിട്ടാൻ വേണ്ടിയാണ് നാട്ടുകാരിങ്ങനെ പറഞ്ഞു, ഡിവൈനിലും പോട്ടയിലും പോയി പ്രാർത്ഥിച്ച് ശുശ്രൂഷ ചെയ്ത കൊച്ചിനെയൊക്കെ കിട്ടും. ഒരു കൊച്ചിനെ കിട്ടാൻ വേണ്ടി ഞാൻ ശുശ്രൂഷ ചെയ്തെന്ന് പറഞ്ഞു. ഞാൻ സ്തോത്രം എന്നൊക്കെ പറഞ്ഞ് നടന്നു. എപ്പോഴും യേശുവ സ്തോത്രം എന്ന് പറഞ്ഞു നടന്നു. അച്ഛോ കൊച്ചിനൊന്നും കിട്ടിയില്ല. എനിക്ക് മനസ്സിലായി ഇത് ആളുകളെ കൂട്ടാൻ വേണ്ടിയുള്ള സൂത്രപ്പണിയാണെന്ന്. അച്ഛൻ ഇതൊക്കെ നിർത്തിക്കൂടെ? പിന്നെ എനിക്ക് പരിചയമുള്ളൊരു അച്ഛനോട് വന്നത് കൊണ്ട് എൻ്റെ വീട് ഇവിടെ ആയതുകൊണ്ട് കാണാൻ വന്നതാ. അച്ഛന് സുഖമാണല്ലോ? അതെ അച്ഛാ ബൈ, ഞാൻ പോകാന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, കൺവെൻഷൻ? ആ വീണ്ടും യേശുവ സ്തോത്രം എന്ന് പറഞ്ഞ് എന്നെ പറ്റിക്കാൻ നോക്കുക. എന്നെ കിട്ടില്ല അച്ഛോ, ഇവിടെ കുറേ മന്ദബുദ്ധികൾ അവരെ കിട്ടുമായിരിക്കും. ചേട്ടാ ഇത് പറഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ തമ്പുരാനെ ഇദ്ദേഹം പോവുകയാണല്ലോ, ഇദ്ദേഹത്തിന് ഞാൻ എന്താ ഇദ്ദേഹത്തോട് എന്താ പറയേണ്ടത് ആലോചിച്ചപ്പോൾ പെട്ടെന്ന് എവിടെ നിന്ന് എനിക്ക് ശക്തി കിട്ടിയെന്നറിയില്ല. അങ്ങനെ കടുപ്പിച്ച് പറയാത്തൊരു മനുഷ്യനാണ് ഞാൻ. ഞാൻ ഉടനെ ചേട്ടനെ വിളിച്ച്, ചേട്ടോ തിരിഞ്ഞു, തനിക്കൊരിക്കലും കൊച്ചുണ്ടാകില്ല. എവിടെ നിന്നാണ് ആ ശക്തി കിട്ടിയത്? ആ ചേട്ടൻ എന്നെ ഒരു നോട്ടം നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി അടിപ്പാഴ്സൽ ഉറപ്പാണ്, അടിപ്പാഴ്സൽ കിട്ടും. കാരണം എന്താ, കൊച്ചുണ്ടാകില്ലെന്നാണ്. ഉടനെ ചേട്ടൻ ചോടെ, എനിക്ക് കൊച്ചുണ്ടാകില്ലെന്ന് അച്ഛനെങ്ങനെ പറയാൻ പറ്റും? അച്ഛനെ ശപിച്ചോ? പുള്ളി അങ്ങ് ചൂടായി. ഞാൻ പറഞ്ഞു, ചേട്ടൻ ചൂടാകുമൊന്നും വേണ്ട, ചേട്ടൻ കൊച്ചിനെ കിട്ടില്ലെന്ന് പറഞ്ഞാൽ കിട്ടില്ല. കാരണം 127-ാം സങ്കീർത്തനം 3-ാം വചനം കൊടുത്തു. കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ദൈവത്തിൻ്റെ സമ്മാനം. ചേട്ടന് കുഞ്ഞിനെ കിട്ടാത്തതിൻ്റെ പേരിൽ ചേട്ടൻ പള്ളിപ്പോക്കും നിർത്തി, ഇപ്പോൾ പ്രാർത്ഥന നിർത്തി, ധ്യാനകേന്ദ്രത്തിൽ പോക്കും നിർത്തി, പ്രേക്ഷിതവേലയും നിർത്തി, കുദാശതി എല്ലാം ഉപേക്ഷിച്ചിരിക്കുകയല്ലേ. ചേട്ടൻ്റെ ഭക്തി വിശ്വാസമൊക്കെ ചേട്ടൻ നഷ്ടപ്പെട്ടിരിക്കുകയല്ലേ. കർത്താവിൻ്റെ ദാന മക്കൾ, ഉദരഫലം ദൈവത്തിൻ്റെ സമ്മാനം. ചേട്ടൻ മര്യാദയ്ക്ക് 5 ദിവസം ബൈബിൾ കൺവെൻഷനിലിരുന്ന് പ്രാർത്ഥിച്ച് തമ്പുരാനെ വിളിച്ചാൽ തമ്പുരാൻ കുഞ്ഞിൻ്റെ തന്നേക്ക് മര്യാദയ്ക്ക് വന്നിരുന്ന് ധ്യാനം കൂടിക്കൊള്ളണമെന്ന് പറഞ്ഞു. ഒന്ന് മിരട്ടി നോക്കി. ദൈവകൃപയാൽ ആ മനുഷ്യൻ പേടിച്ചിട്ടാണോ ദൈവവിശ്വാസം ഉണ്ടായിട്ടാണാവോ 5 ദിവസം ബൈബിൾ കൺവെൻഷനിലും പങ്കെടുത്തു. ദൈവകൃപയാൽ ഇന്ന് ആ മനുഷ്യൻ ഒരു പെൺകുഞ്ഞിൻ്റെ അപ്പനാണ്. Praise the Lord. Hallelujah. പിള്ളേരെ, ഒരു കുഞ്ഞിനെ കിട്ടാത്തതിൻ്റെ പേരിൽ പ്രാർത്ഥനാ ജീവിതം വേണ്ടെന്ന് വെച്ചു, വിശ്വാസം വേണ്ടെന്ന് വെച്ചു, ഭക്തിയില്ലാതെ ശുശ്രൂഷ ജീവിതം വേണ്ടെന്ന് വെച്ചു.
Hallelujah, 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 hallelujah. അടുത്ത കാലത്ത് കോയമ്പത്തൂർ ധ്യാന കേന്ദ്രത്തിൽ ഇൻഫന്റ് രാജ് എന്ന ചെറുപ്പക്കാരൻ എന്നെ കാണാൻ വന്നു. വെള്ളിയാഴ്ച പണ്ടേ കൺവെൻഷൻ കഴിയുമ്പോൾ ആളുകൾ ഇങ്ങനെ കാണാൻ നിൽക്കും. ഞാൻ നോക്കിയപ്പോൾ ഇവൻ ആരാധന കഴിഞ്ഞ ഉടനെ ഇവൻ മുറിയുടെ വാതിൽക്കലുണ്ടായിരുന്നു. അപ്പം ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഇവൻ ഓരോരുത്തർക്കും വഴി മാറി കൊടുത്തുകൊണ്ടിരിക്കും. അപ്പം ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ കൈ കൊണ്ട് കാണിച്ചു, അവൻ കയറി വരുന്നില്ല. പിന്നെ അവസാനം എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ അവൻ വരുന്നു. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി, എന്ത് പറ്റി? അച്ഛ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ ചോദിച്ചു, എന്തിനു വേണ്ടി പ്രാർത്ഥിക്കണം? അപ്പോൾ അവൻ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, ഞാൻ പ്രേമിക്കുന്ന പെണ്ണ് എന്നെ വേണ്ടെന്ന് വെച്ചു. ഞാൻ പ്രൈസ് the Lord പറഞ്ഞു. നീ പ്രേമിക്കുന്ന പെണ്ണ് നിന്നെ വേണ്ടെന്ന് പറഞ്ഞെങ്കിൽ അവൾ ദൈവം നിനക്ക് വിധിച്ചതല്ല, അതുകൊണ്ടാണ് അത് ഒഴിഞ്ഞു പോയി എന്ന് പറഞ്ഞു. എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. നീ സഹിച്ചേ തീരൂ എന്ന് പറഞ്ഞു. അത് വേണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും നിനക്ക്? ഇനി രണ്ടാമത്തെ പ്രശ്നവും പറഞ്ഞു, അച്ഛോ, നാളെ എനിക്ക് നല്ലൊരു ബാങ്കിൽ ഇൻ്റർവ്യൂ ഉണ്ട്. ഇവനൊരു പ്രൈവറ്റ് ബാങ്കിൽ അസിസ്റ്റൻറ്റ് മാനേജറാണ്. എനിക്ക് നാളെ നല്ലൊരു ബാങ്കിൽ അവിടെ എനിക്ക് ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, അച്ഛൻ പ്രാർത്ഥിക്കണം. ശരി, ഞാൻ പ്രാർത്ഥിക്കാം, നീ പ്രാർത്ഥിച്ചു പോകേണ്ട കാര്യം ഇതൊക്കെയാന്ന് പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അവൻ പോയി തിരിച്ചു വന്നു. ഞാൻ ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു? കുഴപ്പമില്ല, ഒരു സ്റ്റെപ്പ് കടന്ന് അടുത്ത സ്റ്റെപ്പ് ഇനി അടുത്ത ദിവസം ഉണ്ടെന്ന് പറഞ്ഞു. അതിനും പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അതിന് പോയി. അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഇവൻ അതിൽ ഫെയിലായിപ്പോയി. മാത്രമല്ല, പിറ്റേ ദിവസം ഇവൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ബാങ്കിൽ അതിൻ്റെ മാനേജർ വിളിച്ചിട്ട് പറഞ്ഞു, ഒരാഴ്ചയ്ക്കുള്ളിൽ നീ ഇവിടെ നിന്ന് റിസൈൻ ചെയ്ത് പോകണം, നിന്നെക്കുറിച്ച് ഒത്തിരി കംപ്ലൈൻ്റൊക്കെ ഉണ്ട്, അതുകൊണ്ട് നിന്നെ വേണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്, റിസൈൻ ചെയ്ത് പൊക്കോളണം. അവൻ അന്ന് വൈകുന്നേരം ബാങ്കിൽ നിന്ന് ഇറങ്ങിയിട്ട് ഫസ്റ്റ് ഫ്ലോറിലെ ബാങ്ക് സ്റ്റെപ്പ് ഇറങ്ങി താഴെ വന്നിരുന്ന് എന്നെ ഫോൺ വിളിച്ചിട്ട് അവൻ പറയുന്നത്, ഇനി ഞാൻ ഒരിക്കലും പള്ളിയിൽ പോകുകയല്ല, ഇനി ഞാൻ പ്രാർത്ഥിക്കുകയല്ല, ഇനി ഞാൻ കുമ്പസാരിക്കാൻ വരും, ഞാൻ ഡിവൈനും വരികയല്ല. ഇവൻ്റെ ഒരു മാനസിക രോഗിയെ പോലെയായി തീർന്നിരിക്കും. ഞാൻ പറയും, പ്രാർത്ഥിക്കും, ഞാൻ അച്ഛൻ പ്രാർത്ഥിക്കൊന്നും വേണ്ട. ഇന്ന് വീട്ടിൽ നിന്നിട്ട് ആദ്യം ചെയ്യാൻ പോയിട്ട് കർത്താവിൻ്റെ രൂപം അവിടെയുണ്ട്, മാതാവിൻ്റെ അതെടുത്ത് റോഡിലേക്ക് വലിച്ചെറിയ ഞാൻ ചെയ്യാം.
ഞാൻ ചോദിച്ചു, മകനെ, ദൈവം ഇനി നിനക്ക് വേറെ ഇതിൽ നല്ലത് തരില്ല എന്നോ നിനക്ക് വല്ല ചിന്തയിടുന്നത്? ദൈവം നല്ലത് തരും. ഇല്ല അച്ഛോ, ദൈവമൊന്നുമില്ല, അച്ഛൻ പ്രാർത്ഥിക്കൊന്നും വേണ്ട, എനിക്കെല്ലാ വിശ്വാസവും പോയി. സഹോദരങ്ങളെ, ഒരു സഹനമുണ്ടായപ്പോൾ അവൻ്റെ ജീവിതത്തിലെ വിശ്വാസവും ഭക്തിയും അവൻ നഷ്ടപ്പെടുത്തിയിരിക്കുക. ഒരുപക്ഷെ ഇവിടെ വന്നിരിക്കുന്ന പല വ്യക്തികളുടെയും കുടുംബത്തിൽ ജീവിതത്തിൽ തകർച്ചകൾ വന്നപ്പോൾ പള്ളിയും പട്ടക്കാരും ഉപേക്ഷിച്ചവരുണ്ടാകും, വിശ്വാസത്തിൽ നിന്ന് അകന്നവരുണ്ടാകും, പള്ളിയിൽ കയറാത്തവരുണ്ടാകും. സഹോദരങ്ങളെ, ജോബ് അങ്ങനെയല്ല ചെയ്തേ. അവൻ ദൈവത്തിലുള്ള ഭക്തിയിലും വിശ്വാസത്തിലും വളർന്നു വരികയാണ്. ഇനി ജോബിൻ്റെ ഭാര്യ എടുക്ക്. ഈ മൂന്ന് തകർച്ചകൾ ഉണ്ടായപ്പോൾ ജോബിൻ്റെ ഭാര്യ അദ്ദേഹത്തിന് കൊടുത്ത കൗൺസിലിംഗ് ജോബ് 2:9 ജോബ് ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുക. താനിപ്പോൾ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുക. ദൈവത്തെ പഴിച്ചു പോയി ആത്മഹത്യ ചെയ്യടൂ. ഒരു ഭാര്യ കൊടുത്ത കൗൺസിലിംഗ്. സഹനത്തിൽ ഭക്തിയും വിശ്വാസവും നഷ്ടപ്പെടുത്താനാ പറയുന്നത്, ഉപേക്ഷിക്കാനാ പറയുന്നേ. ഇത്ര നാൾ താൻ പ്രാർത്ഥിച്ചില്ലേ? താൻ എന്ത് തെറ്റാ ചെയ്തേക്കണേ? താൻ പോയി ദൈവത്തെ പഴിച്ചു പറ. അതിന് മറുപടി ജോബ് പറഞ്ഞു. ജോബ് 2:10, നിർത്തടി ഭോഷത്വം പറയുന്നു. ദൈവകരങ്ങളിൽ നിന്ന് നന്മകൾ സ്വീകരിക്കുന്ന നാം തിന്മകൾ കിട്ടുമ്പോൾ അത് സ്വീകരിക്കേണ്ടതല്ലയോ? അതിൻ്റെ പേരിൽ ജോബ് നാവുകൊണ്ട് പാപം ചെയ്തില്ല. സങ്കീർത്തനം 47:1. സങ്കീർത്തനം 47:1. സങ്കീർത്തനം 47:1. Praise the Lord. Job നാവുകൊണ്ട് പാപം ചെയ്തില്ല. ജോബിന്റെ ഭാര്യയ്ക്ക് ഭക്തി നഷ്ടപ്പെട്ടു, വിശ്വാസം നഷ്ടപ്പെട്ടു. ജോബോ ഭക്തിയിലും വിശ്വാസത്തിലും വളർന്നു വന്നു. മറ്റൊരു സമയത്ത് ആത്മാവിൻ്റെ നിറവിൽ നിന്ന്, ഹൃദയത്തിൻ്റെ തികവിൽ നിന്ന് ജോബ് പറഞ്ഞില്ലേ? ജോബ് 19:26-27, എൻ്റെ ചർമ്മം അഴുകില്ലാതായാലും മാംസത്തിൻ്റെ മാംസത്തിൽ നിന്ന് എൻ്റെ ദൈവത്തെ ഞാൻ കണ്ടെത്തും, മറ്റാരെയുമല്ല, അവിടുത്തെ എൻ്റെ പക്ഷത്തെ ഞാൻ കണ്ടെത്തും, എൻ്റെ കണ്ണുകൾ അവിടുത്തെ ദർശിക്കും. ഒന്ന് ഹല്ലേലൂയ പറയൂ.
Hallelujah, hallelujah. പൂർവിതാവ് ജോസഫിനെ കാണുന്നില്ലേ? സഹോദരന്മാർ അവനെ വേദനിപ്പിച്ചു, അവനെ പൊട്ടക്കിണറ്റിലെറിഞ്ഞു, അവനെ അടിമയായി വിറ്റു. അവൻ പോത്തിഫാറിന്റെ വീട്ടിൽ വേല ചെയ്യുമ്പോൾ ശരീരത്തിൽ വിശുദ്ധി കാത്തു സൂക്ഷിച്ച് അവൻ ജീവിക്കുക. അവ പോത്തിഫാറിന്റെ ഭാര്യ പാപത്തിന് പ്രേരിപ്പിക്കുമ്പോൾ ശരീരത്തിലെ വിശുദ്ധി കാത്തു സൂക്ഷിച്ച് പാപം ചെയ്യാതെ അവൻ ജീവിക്കുമ്പോൾ അവൾ കയറി പിടിച്ചു. അവൻ പാപത്തിന് തയ്യാറായില്ല. അവനെക്കുറിച്ച് തെറ്റായ രീതിയിൽ പറഞ്ഞു വരുത്തി ഭർത്താവിനെ കൊണ്ട് അവനെ കാരാഗ്രഹത്തിലിടിക്കുക. ബൈബിൾ വായിക്കുമ്പോൾ കാണാൻ കഴിയുന്നത് ജോസഫ് വിശ്വാസത്തിൽ നിന്ന് അകന്നുപോയില്ല. ദൈവവിശ്വാസത്തിൽ നിന്ന്, ഭക്തിയിൽ നിന്ന് അകന്നു പോയില്ല. ജോസഫ് ചിന്തിച്ചു, ജീവിതത്തിൽ സന്തോഷങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമല്ല ദൈവം എന്നെ സ്നേഹിക്കുന്നത്, ജീവിതത്തിലെ സഹനങ്ങളിലും എൻ്റെ യഹോവ, എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ട്. ഈ വലിയൊരു തലത്തിലേക്ക് ജോസഫ് ഉയർന്നു വരികയാണ്. ഒന്ന് ഹല്ലേലൂയ പറയോ. പ്രിയമുള്ളവരെ, എന്തുകൊണ്ട് ഇന്ന് നമ്മുടെ കുടുംബങ്ങളിൽ അൽഫോൻസാമാര് ജനിക്കുന്നില്ല? എന്തുകൊണ്ട് കൊച്ചു തെരേസ്യമാര് ജനിക്കുന്നില്ല? എന്തുകൊണ്ട് തോമസ് മൂർമാര് ജനിക്കുന്നില്ല? ഇവരൊക്കെ സഹനത്തിലൂടെ കടന്നുപോയവരാ. പക്ഷേ നമ്മുടെ കുടുംബങ്ങളിൽ ഇങ്ങനെയുള്ളവരില്ല. കാരണം എന്താ? ഭക്തിയും വിശ്വാസവും സഹനത്തിന്റെ നിമിഷങ്ങളിൽ നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുക. സഹനങ്ങളിൽ ദൈവത്തിലുള്ള ഭക്തിയിലും വിശ്വാസത്തിലും നിങ്ങൾ വളർന്നു വരണം. ഹല്ലേലൂയ. ഒന്ന് രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിക്കോ. ഹല്ലേലൂയ. രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ചോ. ഈ കൺവെൻഷൻ്റെ 4 ദിവസങ്ങളിൽ മാത്രമല്ല, തുടർന്ന് ഭാവി ജീവിതത്തിലും സഹനങ്ങൾ വരുമ്പോൾ ഇതുപോലെ പ്രൈസ് the Lord പറയാൻ, ഹല്ലേലൂയ പറയാൻ, ദൈവത്തെ സ്തുതിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. ഭക്തിയും വിശ്വാസവും നിങ്ങൾക്ക് നഷ്ടപ്പെടരുതേ.